ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ലഭിച്ച് 5 വർഷം എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന് സംസ്ഥാന സർക്കാരിനോട് സുപ്രീം കോടതി ആരാഞ്ഞു. റിപ്പോർട്ടിന്റെ സ്വഭാവം കണക്കിലെടുത്താണ് റിപ്പോർട്ടിൽ നടപടിയെടുക്കാത്തത് എന്ന് സർക്കാർ മറുപടി നൽകി. ശക്തരായ വ്യക്തികളാണ് സിനിമാ മേഖല നിയന്ത്രിക്കുന്നതെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. കേസിൽ ഉച്ചയ്ക്ക് ശേഷവും വാദം കേൾക്കൽ തുടരും. വി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നു. ബാലഗോപാൽ, ഇതുവരെയുള്ള വാദം, സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ, നിർദ്ദേശങ്ങൾ ഇത് എങ്ങനെയൊക്കെയാണ്? ഇനി തുടർന്ന് എപ്പോഴാണ് വാദം കേൾക്കൽ?
മോത്തി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ FIR register ചെയ്ത് അന്വേഷണം നടത്തുന്നതിനെതിരായ ഹർജികളാണ് ഇന്ന് സുപ്രീം കോടതി പരിഗണിച്ചിരുന്നത്. ഇത് പരിഗണിക്കുന്നതിനിടയിലാണ് ജസ്റ്റിസ് വിക്രംനാഥിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് സംസ്ഥാന സർക്കാരിനോട് 2019 റിപ്പോർട്ട് ലഭിച്ച ശേഷവും എന്തുകൊണ്ട് ഇതിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിച്ചില്ല എന്ന് ആരാഞ്ഞത്. കാരണം ഇപ്പോൾ പെട്ടെന്ന് സംസ്ഥാനത്തിന്റെ പ്രത്യേക അന്വേഷണ സംഘം ഇതിൽ FIR register ചെയ്ത അന്വേഷണം നടത്തുന്നതിന്റെ പിന്നിലുള്ള ഒരു ചേതോവികാരം എന്താണ് എന്നാണ് കോടതി ആരാഞ്ഞത്. തുടർന്ന് ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു അന്വേഷണം നടത്തുന്നതെന്നാണ് സംസ്ഥാനം വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാനം പറഞ്ഞിരിക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട പരാതികൾ, അതായത് ഈ മൊഴികൾ നൽകിയവർ പോലും പരാതികളുമായി രംഗത്ത് വന്നിരുന്നില്ല. അങ്ങനെ പരാതികൾ ലഭിക്കാത്തതിനാലാണ് അന്വേഷണം നടത്താത്തതെന്നാണ് സർക്കാർ വ്യക്തമാക്കിയത്. സിനിമാ മേഖല നിയന്ത്രിക്കുന്നത് ശക്തരാണ് എന്നും സംസ്ഥാനം സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. തുടർന്ന് സംസ്ഥാനത്തിന്റെ ഈ നടപടി, സംസ്ഥാനത്തിന് ഈ സംഘവുമായി, അതായത് ഈ സിനിമാ മേഖല നിയന്ത്രിക്കുന്നവരുമായി ഒരു പങ്കാളിത്തവും അവരുമായി കൈകോർത്തല്ല പ്രവർത്തിക്കുന്നതെന്നും സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു.
ശരി
സംസ്ഥാന വനിതാ കമ്മീഷന്റെ അഭിഭാഷക കോടതിയിൽ പറഞ്ഞത് ഈ ഹേമ കമ്മിറ്റിയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ചർച്ചകളൊക്കെ നടത്തുകയായിരുന്നു, കമ്മീഷൻ ചർച്ചകൾ നടത്തി, അതുപോലെ തന്നെ ചലച്ചിത്ര അക്കാദമിയൊക്കെ ചർച്ചകൾ നടത്തുകയായിരുന്നു, ക്രിമിനൽ നടപടി മാത്രമാണ് സ്വീകരിക്കാത്തതെന്നാണ് പറഞ്ഞത്.
ശരി
കോടതി ഈ കേസ് എടുത്തതിനെ സംബന്ധിച്ച് ചില സുപ്രധാന നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, എല്ലാവർക്കുമെതിരെ ഇങ്ങനെ കേസെടുത്ത് അന്വേഷണം നടത്താൻ വേണ്ടി കഴിയുമോ എന്ന് കോടതി ചോദിച്ചു. കാരണം ഈ പരാതി ഉണ്ടെങ്കിൽ മാത്രമല്ലേ കേസെടുക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നായിരുന്നു ഒരു ഘട്ടത്തിൽ കോടതി ചോദിച്ചത്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ തന്നെ കോടതിയുടെ മറ്റൊരു നിരീക്ഷണം, ഇങ്ങനെ ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള വിവരം പോലീസിന് ലഭിച്ചാൽ പോലീസിന് അന്വേഷണം നടത്തിക്കൂടെ എന്ന ഒരു പരാമർശവും കോടതി നടത്തുകയും ചെയ്തു.
ശരി ബാലഗോപാൽ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള മൊഴികളുടെ മേൽ കേസെടുക്കുന്നതിനെതിരായ ഹർജികളാണ് സുപ്രീം കോടതി ഇന്ന് പരിഗണിച്ചത്.
ഉച്ചയ്ക്ക് ശേഷം.
വാദം കേൾക്കൽ ഉച്ചയ്ക്ക് ശേഷവും തുടരും. ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.